എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടൊരു പുളിശ്ശേരിയാണ്. എല്ലാവരും പുളിശ്ശേരി ഉണ്ടാക്കും, പക്ഷേ ഞാനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. എല്ലാവർക്കും അറിയാം പുളിശ്ശേരി ഉണ്ടാക്കാൻ. ആദ്യമായി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. വെച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അത് തൈരിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. പച്ചമുളകും ഇടുക. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അരപ്പിനകത്ത് അരച്ചിട്ടുണ്ട്, തേങ്ങായിൽ അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി അതനുസരിച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഇട്ടു. മുളക് പൊടിയും ഒരു നമുക്ക് കടുവറക്കുന്നതിനകത്ത് ചേർക്കണം, എന്നാലും ഇതിന് മധുരമല്ലേ, അതുകൊണ്ട് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും പിന്നെ ഇച്ചിരി കല്ലുപ്പ് ഇടണം. പണ്ട് കാലങ്ങളിൽ എല്ലാവരും കല്ലുപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിപ്പോഴല്ലേ പൊടിയുപ്പ്, അതുകൊണ്ട് ഞാൻ കല്ലുപ്പ് വാങ്ങിച്ച് പൊടിച്ചാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കല്ലുപ്പ് വാങ്ങിച്ച് പൊടിച്ച് വെക്കണം. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം. നന്നായി ഇളക്കി കുറച്ച് നേരം നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് വേവട്ടെ. നമുക്ക് വെന്തോന്ന് നോക്കാം. തിള വന്നില്ല, തിളക്കട്ടെ. ഇപ്പോൾ 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. കൈതച്ചക്ക ആയതുകൊണ്ട് നല്ല വേവുണ്ട്. അപ്പം 10 മിനിറ്റെങ്കിലും അത് വേവിക്കണം, ഇല്ലെങ്കിൽ എന്നാലേ പരുവത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തു. അരപ്പ് തേങ്ങ, ജീരകം. തേങ്ങ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ജീരകം ഒരു 3/4 ടീസ്പൂൺ ജീരകം. പിന്നെ ഒരു കഷ്ണം ചുവന്നുള്ളി, ഒരു വലിയ കഷ്ണം ചുവന്നുള്ളി, ഒരു പച്ചമുളക്, ഇച്ചിരി കരിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായി അരച്ചതാണ്. ഇനി ഇളക്കണ്ട, ഇത് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് 1 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ വെന്ത് കാണും, നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം.
നല്ല പരുവമായിട്ടുണ്ട്. നമുക്കിനി തൈര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടതാണ്. ഇനി തീ ഓഫ് ചെയ്തേച്ച് വേണം തൈരൊഴിക്കാൻ. ഞാൻ ഈ തൈര് കരിവേപ്പില ഊരിയിട്ട് നന്നായി ഉടച്ചു വെച്ചിരിക്കുന്നതാണ്. 2 കപ്പ് തൈര്. തൈരൊഴിച്ച് കഴിഞ്ഞു പിന്നെയും കത്തിച്ചാലേ ചിലപ്പം ഇതങ്ങ് വിട്ടുപോകും. ഇനി വേണ്ട, നമുക്ക് കടുവറുത്തൊഴിക്കാം. നോക്കട്ടെ, ഇച്ചിരി ഉപ്പും. ചിലർ പഞ്ചസാരയൊക്കെ ചേർക്കും. ഇത് നന്നായി പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് നമുക്ക് പഞ്ചസാരയൊന്നും ചേർക്കണ്ട. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണമെങ്കിൽ മധുരത്തിന് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, നന്നായി പഴുത്തതായതുകൊണ്ട്. നമുക്ക് അടുപ്പ് കത്തിച്ച് പാനടുപ്പത്ത് വെച്ച് കടുവറക്കാം. പലരും പല വിധമാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞാനുണ്ടാക്കുന്ന വിധമാണ് നിങ്ങളെ കാണിക്കുന്നത്. ചിലർക്ക് പുളി മുന്നിട്ട് നിൽക്കണം, ചിലർക്ക് മധുരം മുന്നിട്ട് നിൽക്കണം. ഇത് ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകട്ടെ നന്നായിട്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ, നന്നായി ചൂടായിട്ടേ കടുക് ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ കടുക് പൊട്ടത്തില്ല, കടുക് ഇങ്ങനെ കിടക്കും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഞാനൊരു ഓളത്തിനങ്ങ് പറയുന്നതേ ഉള്ളൂ. ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് നന്നായി പൊട്ടണം.
കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഉലുവാപ്പൊടിയൊക്കെ ചേർക്കും, പക്ഷേ എന്നാലും ഉലുവയിട്ട് കടുവറക്കണം. ഒരു അര ടീസ്പൂൺ ഉലുവ വേണം. അത് മതി ഉലുവ. പിന്നെ ഒരു 2 ഉണക്കമുളക് നമുക്ക് ചിലർ ഉള്ളിയിട്ട് കടുവറക്കും, ചിലർ ഉള്ളിയിട്ട് കടുവറക്കത്തില്ല. എനിക്ക് ഉള്ളിയിട്ട് കടുവറക്കുന്ന ടേസ്റ്റ്. നിങ്ങളൊന്ന് അതുപോലെ ചെയ്ത് നോക്ക്. ഉള്ളിയിട്ട് കടുവറുത്താൽ നല്ല ടേസ്റ്റാണ്. ചിലർ ഈ പുളിശ്ശേരി നന്നായി കുറുകി വരാൻ വേണ്ടി ചിലരങ്ങനെയാണ്, ചിലപ്പം അര ടീസ്പൂൺ അരിപ്പൊടി ചേർക്കും. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, നമുക്ക് ഉള്ള ഇതൊക്കെ മതി. ചില ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിലേ ഇച്ചിരി ലൂസിൽ വെച്ചേച്ച് ഇച്ചിരി അരിപ്പൊടിയൊക്കെ ചേർക്കും. ഞാൻ അരിപ്പൊടി ചേർക്കുന്നില്ല, നമുക്കിത് മതി. പിന്നെ മധുരത്തിന് പഞ്ചസാര ചേർക്കുന്നവർ ചേർത്തോളൂ, അതും ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. മൂത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന്, നമ്മൾ കറിവേപ്പില കഴുകിയാണല്ലോ ഇടുന്നത്, അപ്പം അതിൻ്റെ വെള്ളമയം ഒന്ന് പോയി കഴിയുമ്പോൾ ഇനി ഒരല്പം ഒരു കളറിന് ഫ്ലേവറിന് നമുക്കൊരു ഭംഗിക്ക് നമുക്കൊരു ഇച്ചിരി മുളക് പൊടി, അത് മതി. അപ്പം മഞ്ഞ നിറമല്ലേ, കംപ്ലീറ്റ് മഞ്ഞ. തീ ഓഫ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഇനി ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ, ലേശം ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായി. നിങ്ങളൊന്ന് വെച്ച് നോക്കൂ.